Malappuram ജില്ലയിലെ തലപ്പാറയിൽ അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു. സ്കൂട്ടറിൽ പോകുമ്പോഴാണ് വെട്ടേറ്റത്. ഇരുവരെയും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുബഷീർ പി അക്ബറാണ് വിവരങ്ങളുമായി ചേരുന്നത്. മുബഷീർ, എപ്പോഴാണ് സംഭവം? എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
അപർണ, ഇന്ന് രാത്രി ഏഴ് മുപ്പതോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ആ, തലപ്പാറയിൽ വെച്ച്, തിരൂരങ്ങാടി തലപ്പാറയിൽ വെച്ച് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. ആ, സുമി, അതുപോലെ തന്നെ സുമിയുടെ മകളായിട്ടുള്ള ഫാത്തിമ എന്നിവർക്കാണ് ആ ഈ ഒരു സംഭവത്തിൽ പരിക്ക് പറ്റിയത്. സ്കൂട്ടറിൽ പോകുന്നതിനിടയിൽ ആ എതിർവശത്തു കൂടി സ്കൂട്ടറിൽ സഞ്ചരിച്ചു വരികയായിരുന്ന മറ്റൊരു വ്യക്തിയാണ് ഇവരെ ആക്രമിച്ചത്. അയാളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് ആ ഈ സ്ത്രീകളെ വെട്ടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവത്തിൽ ഇവരുടെ ആ വലതു കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് അത്രത്തോളം ഗുരുതരമുള്ളതല്ല. ഉടനെ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും പ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടില്ല. എന്താണ് ആ ഇത്തരമൊരു ആക്രമണത്തിന് കാരണം എന്നുള്ളതിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമായിട്ടില്ല. ഇവർക്ക് പ്രാഥമിക ചികിത്സ തിരൂരങ്ങാടി ആശുപത്രിയിൽ നൽകിയിട്ടുണ്ട്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണോ ഇതിലേക്ക് നയിച്ചത് എന്നുൾപ്പെടെ പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്. അപർണ.
എന്തായാലും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നു വരുന്നതേയുള്ളൂ. എന്താണ് ആക്രമണത്തിന് കാരണമെന്ന കാര്യം പിന്നീട് മാത്രമേ വ്യക്തമാകൂ. മുബഷീർ പി അക്ബറാണ് ആ വിവരങ്ങൾ നൽകിയത്.